വർക്കല നഗരസഭ പുതുതായി പണികഴിപ്പിച്ച ഷീ ലോഡ്ജിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതേവരെ പ്രവർത്തനം തുടങ്ങാനായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്നിനായിരുന്നു ഉദ്ഘാടനം. വർക്കല റെയിൽവേ സ്റ്റേഷനും മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനും സമീപത്തായി നഗരസഭ പൊന്നും വിലയ്ക്ക് വാങ്ങിയ ഭൂമിയിലാണ് ലോഡ്ജ് നിർമ്മിച്ചത്. കുടുംബശ്രീ ജീവനക്കാർക്ക് പരിശീലനം നൽകി വരികയാണെന്നും അതിനുള്ള കാലതാമസമാണുള്ളതെന്നുമാണ് നഗരസഭാ അധികൃതരുടെ പക്ഷം. നഗരസഭാ പ്ലാൻ ഫണ്ടിൽ നിന്നുള്ള എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിട്ടായിരുന്നു കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. കിച്ചണും ഹാളും ടോയ്ലറ്റുകളും ഉൾപ്പെടെ അഞ്ച് മുറികളാണ് കെട്ടിടത്തിലുള്ളത്. കിടക്കകളും ഫർണിച്ചറുകളും ഒരുക്കിയാൽ മാത്രമേ ലോഡ്ജിന്റെ പ്രവർത്തനം സാധ്യമാകൂ. ലോഡ്ജ് പ്രവർത്തനക്ഷമമായാൽ സ്ത്രീ യാത്രികർക്ക് അനുഗ്രഹമാകും.
രണ്ടായിരത്തി പതിനേഴിൽ സ്ത്രീകളുടെ യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കേരള സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് ഷി ലോഡ്ജ് എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ സ്ത്രീകൾക്ക്, ദൂരദേശങ്ങളിൽ നിന്നും വരുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് താമസിക്കാനായിട്ടുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഷി ലോഡ്ജ് സംവിധാനം കൊണ്ടുവന്നത്. അപ്പോൾ നമ്മുടെ വർക്കലയിൽ ഈ ഷി ലോഡ്ജ് ഏകദേശം ഒന്നര വർഷം മുമ്പാണ് അതിന്റെ പണികൾ പൂർത്തിയായി ഈ കെട്ടിടം ഇവിടെ ആ, നിലനിൽക്കുന്നത്. പക്ഷേ ഈ ഒന്നര വർഷം ആയിട്ടും ഇവിടെ ഈ കെട്ടിടം പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. അപ്പോൾ അതിന് അവർ നഗരസഭ പറയുന്ന കാരണം എന്ന് പറയുന്നത് കുടുംബശ്രീ ആ, സ്ത്രീകളെ അതിനായിട്ട് പരിശീലനം കൊടുക്കുകയും അവരെ അതിനായിട്ട് ഇവിടെ നി- നിയോഗിക്കുകയും ചെയ്യണം എന്ന്, അതിനുള്ള കാലതാമസം എന്നാണ് ആ, വർക്കല സഭ ആ, അതിനായിട്ട് പറയുന്ന കാരണം. പക്ഷേ ആ, നിരവധി സ്ത്രീകൾ നിരവ ഇവിടെ വളരെ ആ, വളരെ അധികം ആ, ആളുകൾ വരുന്ന ആ, ഒരു തീർത്ഥാടന കേന്ദ്രവും വളരെ വലിയ ഒരു ആ, വിനോദസഞ്ചാര കേന്ദ്രമാണ് വർക്കല. അപ്പോൾ ഇവിടെ എത്തുന്ന സ്ത്രീകൾക്ക് വളരെ വലിയൊരു ആശ്രയമാണ് ഇങ്ങനെ ഒരു കെട്ടിടം. പക്ഷേ ഇതുവരെയും ആ, നഗരസഭ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല.
രാത്രികാലത്ത് നഗരങ്ങളിലെത്തുന്ന സ്ത്രീ യാത്രികർക്ക് സുരക്ഷിതമായ താവളമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ ഷീ ലോഡ്ജ് പദ്ധതി ആവിഷ്കരിച്ചത്.